ഗാസയിൽ വീണ്ടും ഇസ്രായേലിന്റെ മിന്നലാക്രമണം. ഗാസയിലെ ബെയ്ത്ത് ലഹിയ പ്രദേശത്താണ് ഇസ്രായേലിന്റെ വ്യോമസേനയുടെ കടുത്ത എയർ സ്ട്രൈക്ക് ഉണ്ടായത്. 6 ഭീകരന്മാർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് പുറത്തുവിടുന്ന വിവരം. 2023 ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിലേക്ക് കടന്നുകയറിയ 1200ഓളം ഇസ്രായേലി പൗരന്മാരെ കൊന്നൊടുക്കിയ ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത കൊടും ഭീകരനെ അടക്കം ഹമാസിന്റെ നിരവധി ഭീകരന്മാരെ തീർത്തു എന്നാണ് IDF അവകാശപ്പെടുന്നത്. ഇസ്രായേലിനെതിരെ ഒരു ഡ്രോൺ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിനിടയിലാണ് ഇത് ഇസ്രായേലി സേന തിരിച്ചറിയുകയും ഈ പ്രദേശത്തേക്ക്, ആ കെട്ടിടത്തിലേക്ക് ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. ഒക്ടോബർ മാസം 7-ന് ഇസ്രായേലിലേക്ക് നടത്തിയ കൂട്ടക്കുരുതിയിൽ പങ്കെടുത്ത ഹമാസിന്റെ കൊടും ഭീകരൻ മുസ്തഫ മുഹമ്മദ് ഷബാൻ ഹമാദ് അടക്കമുള്ള ഭീകരരെയാണ് ഇസ്രായേലി സേന ഇന്ന് കൊന്നൊടുക്കിയിരിക്കുന്നത്. ഷബാൻ ഹമാദിന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിന് നേരെ വീണ്ടും ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുന്നതിനിടയിലായിരുന്നു ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ ആക്രമണം. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ പ്രവർത്തകനും ബന്ദിമോചനത്തിന്റെ ഭാഗമായി ഇസ്രായേലി ജയിലിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ആളുമായ ഷുഹേബ് ബാസിം ഖാലിദ് നഗർ കൊല്ലപ്പെട്ട ഭീകരന്മാർ ഉൾപ്പെടുന്നുണ്ട്. ഒരു മാധ്യമപ്രവർത്തകന്റെ മറവിൽ ഗാസയിൽ ഹമാസിന്റെ ഭീകരപ്രവർത്തനങ്ങളെ നയിച്ചിരുന്ന മഹ്മൂദ് ഇമാദ് ഹസൻ അസ്ലീം കൊല്ലപ്പെട്ടു. മറ്റ് കൊല്ലപ്പെട്ട ഭീകരന്മാരുടെ പേരുകളും IDF പുറത്തുവിടുന്നുണ്ട്. Muhammad Ala Safi Al Jafar, Bilal Muhammad Fouad Al Marar, Mahmoud Yahya Rashi Al Sarraj തുടങ്ങിയവരാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്നാണ് IDF ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഈ ഭീകരന്മാർ വീണ്ടും ഗാസ സ്ട്രിപ്പിൽ ഒത്തുകൂടുകയും ഇസ്രായേലിന് നേരെ ആക്രമണത്തിന് തയ്യാറെടുക്കുകയുമായിരുന്നു. ഇവരിൽ പലരും ഇസ്രായേലിന്റെ ആക്രമണ സമയത്ത് പല മേഖലകളിലായി വഴിപിരിഞ്ഞവരാണ്. ഗാസയിൽ ഇസ്രായേല് വെടിനിർത്തലിന് തയ്യാറാവുകയും ബന്ദിമോചനം സാധ്യമാവുകയും ചെയ്ത ഘട്ടത്തിൽ ഗാസ സ്ട്രിപ്പിലേക്ക് ഈ ഭീകരന്മാർ തിരികെ എത്തുകയായിരുന്നു. ഇവർ കൃത്യമായി പിന്നീട് ഒത്തുകൂടുകയും ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുകയും ചെയ്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം ഗാസയിലുടനീളമുള്ള മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ഒക്കെ ചാരന്മാർ ഇവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ഒരു അപ്ഡേറ്റ് ഇസ്രായേലി സർക്കാരിന് നൽകുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബെയ്ത്ത് ലഹിയയ്ക്ക് സമീപമുള്ളൊരു കെട്ടിടത്തിൽ ഈ ഭീകരന്മാർ ഒത്തുകൂടുകയും ഇസ്രായേലിന് നേരെ ഡ്രോൺ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കുകയും ചെയ്തു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. ഇതിന് പിന്നാലെയാണ് അതിരൂക്ഷമായ ആക്രമണം, അതിശക്തമായ ആക്രമണം ഗാസയിലെ ബെയ്ത്ത് ലഹിയ പ്രദേശത്ത് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് നടത്തുന്നത്. ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിലാണ് കൊടും ഭീകരനടക്കമുള്ള 6 ഹമാസിന്റെ ഭീകരന്മാർ, പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ അടക്കമുള്ള ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. അതേസമയം കൊല്ലപ്പെട്ടവർ സാധാരണക്കാരാണെന്ന ഒരു ന്യായവാദമാണ് പാലസ്തീൻ അതോറിറ്റി ഇപ്പോൾ പുറത്തുവിടുന്നത്. ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെട്ടുവെന്നും 9 പേരും പാലസ്തീനികളായിട്ടുള്ള സാധാരണക്കാരാണെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പാലസ്തീൻ അതോറിറ്റി പുറത്തുവിടുന്നത്. എന്തായാലും പേരുകൾ സഹിതം ചിത്രങ്ങൾ സഹിതമാണ് IDF കൊല്ലപ്പെട്ട ഭീകരന്മാരെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ സംശയിക്കേണ്ട ഒരു സാഹചര്യവുമില്ല. ഒക്ടോബർ മാസം 7-ന് ഇസ്രായേലിൽ നടത്തിയ കൂട്ടക്കുരുതിയിൽ നേരിട്ട് പങ്കെടുത്ത ഒരു കൊടും ഭീകരനെ കൂടി ഇസ്രായേൽ തീർത്തിരിക്കുന്നു. ഇസ്രായേൽ എന്ന രാജ്യം കടുത്ത വാശിയിലാണ്. ഇസ്രായേലിന്റെ IDF, ഇസ്രായേലിന്റെ ഷിൻബെറ്റ്, മൊസാദൊക്കെ തന്നെ ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ നടന്ന കൂട്ടക്കുരുതിയുടെ ഉത്തരവാദികളെ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അന്ന് ഇസ്രായേലിനുള്ളിൽ കടന്ന് പാവപ്പെട്ട സ്ത്രീകളെയും കുട്ടികളെയും അടക്കം കൊല്ലാക്കൊല ചെയ്ത, കൂട്ടക്കൊല ചെയ്ത കൊടും ഭീകരന്മാരുടെ ഓരോരുത്തരുടെയും വിശദവിവരങ്ങൾ ഇസ്രായേലിന്റെ പക്കലുണ്ട്. ആ വിവരങ്ങളെല്ലാം തന്നെ കൃത്യമായി ചേർത്ത് വെച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ഓരോ ഭീകരന് വേണ്ടിയുമുള്ള തിരച്ചിൽ ഗാസയിൽ മാത്രമല്ല ലോകത്തിന്റെ എല്ലാ ഭാഗത്തും മൊസാദും ഷിൻബെറ്റും നടത്തുന്നുണ്ട്. പിന്തുടർന്ന് എത്ര ദിവസമായാലും എത്ര വർഷമായാലും പിന്തുടർന്ന് ഹമാസിന്റെ ഓരോ കൊടും ഭീകരനെയും തീർക്കുകയാണ് IDF നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അടുത്തിടെ ഒക്ടോബർ 7-ലെ കൂട്ടക്കൊലയിൽ പങ്കെടുത്ത നിരവധി ഹമാസിന്റെ ഭീകര നേതാക്കന്മാരെ, നിരവധി ഹമാസിന്റെ പ്രാദേശിക കമാൻഡർമാരെയൊക്കെ ഇസ്രായേൽ തീർത്തു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഭാഗം കൂടിയാണ് കഴിഞ്ഞ ദിവസം ഗാസയിൽ ബെയ്ത്ത് ലഹിയിൽ നടന്ന ആക്രമണമെന്ന് IDF തന്നെ പറയുന്നുണ്ട്. എന്തായാലും 6 കൊടും ഭീകരന്മാരുടെ ചിത്രങ്ങളടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് ഇവരെ ഇസ്രായേൽ സേന ആക്രമിച്ച് കൊലപ്പെടുത്തിയെന്ന് IDF ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതിലാണ് കൊടും ഭീകരനും ഒക്ടോബർ 7-ലെ ആക്രമണത്തിന്റെ സൂത്രധാരനുമായ മൊസ്തഫ മുഹമ്മദ് ഷബാൻ ഹമാദ് ഉള്ളത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്രായേൽ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഗാസയിലേക്കുള്ള ആക്രമണം വീണ്ടും ശക്തമാക്കുന്നത്. 6 ആഴ്ച കാലം നീണ്ടുന്ന വെടിനിർത്തൽ കരാറിനിടയിൽ ഒരു തവണ പോലും ഇസ്രായേൽ ഗാസയിലേക്ക് ആക്രമണം നടത്തിയിട്ടില്ല. എന്നാൽ മാർച്ച് മാസം 1-ാം തീയതി ആ ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ അവസാനിച്ചു. മാർച്ച് 2-ന് രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ ആരംഭിക്കേണ്ടിയിരുന്നതാണ്. ഈ ഘട്ടത്തിലാണ് ഇസ്രായേൽ ഒരു പുത്തൻ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ ഏപ്രിൽ മാസം 19 വരെ തുടരട്ടെ എന്നായിരുന്നു ഇസ്രായേലിന്റെ നിലപാട്. ആ ഘട്ടത്തിൽ ഹമാസിന്റെ പക്കൽ ജീവനോട് അവശേഷിക്കുന്ന 24 ബന്ദികളെ 2 ഘട്ടമായി ഇസ്രായേലിന് കൈമാറണം. ഇത് ഇസ്രായേൽ മുന്നോട്ട് വെച്ച നിർദ്ദേശം. അതേസമയം ഇടനിലക്കാരായ അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ എൻവോയി സ്റ്റീവ് വിറ്റ്ഹോക്ക് ഒരു പുതിയ നിബന്ധന കൂടി മുന്നോട്ട് വെച്ചു. അതായത് വെടിനിർത്തൽ കരാർ 19 ദിവസത്തേക്ക് നീട്ടുന്നതിനും അതുപോലെ ആ സമയത്ത് 10 ബന്ദികളെ വിട്ടയക്കുന്നതിനും അതിനൊപ്പം കൊല്ലപ്പെട്ട നിരവധി ബന്ദികളുടെ മൃതശരീരങ്ങൾ കൂടി ഇസ്രായേലിന് കൈമാറണമെന്നുമായിരുന്നു ആ നിർദ്ദേശം. ഇത് ഒടുവിൽ ഇസ്രായേൽ അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ ഈ രണ്ടു നിർദ്ദേശങ്ങളെയും തള്ളിക്കളയുന്ന ഒരു നിലപാടാണ് ഹമാസ് സ്വീകരിച്ചത്. ഹമാസ് ആകട്ടെ ഒരു ബന്ദിയെ, അതായത് ഇസ്രായേൽ അമേരിക്കൻ പൗരനായ ഒരു ബന്ദിയെ മോചിപ്പിക്കുകയും 4 ബന്ദികളുടെ മൃതശരീരങ്ങൾ മോചിപ്പിക്കാമെന്നുമാണ് ഹമാസ് കഴിഞ്ഞ ദിവസം ഈ ശാന്തി സംഭാഷണ ചർച്ചയുടെ ഇടയിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. ഇതിനെ പൂർണ്ണമായും തള്ളുകയായിരുന്നു ഇസ്രായേൽ. ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും 10 ബന്ദികളെ ജീവനോടെയും മറ്റുള്ളവരുടെ മൃതശരീരങ്ങളും അയക്കുകയാണെങ്കിൽ മാത്രമേ രണ്ടാം ഘട്ട ബന്ദിമോചന ചർച്ചകൾക്ക് താല്പര്യമുള്ളൂ എന്ന് ഇസ്രായേൽ ഐകകണ്ഠേന വ്യക്തമാക്കി. ഇതിന് പിന്നാലെ ചർച്ചകൾ അലസിപ്പിരിഞ്ഞു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വാർത്തകൾ നൽകിയത്. ഇപ്പോൾ ഇതാ ഗാസയെ കടന്നാക്രമിച്ചിരിക്കുന്നു ഇസ്രായേൽ. ഗാസയിലെ ഭീകര കേന്ദ്രം തകർത്തിരിക്കുന്നു. 6 കൊടും ഭീകരന്മാരെ കൊന്നൊടുക്കിയിരിക്കുന്നു ഇസ്രായേലി സേന എന്നുള്ള വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്.